നികുതി ശേഖരണത്തിൽ സർവ്വകാല റെക്കോർഡുമായി ആലപ്പുഴയിലെ ചെങ്ങന്നൂർ നഗരസഭ. നഗരസഭയുടെ ഏഴ് വാർഡുകളിൽ കെട്ടിട നികുതി ശേഖരണം നൂറ് ശതമാനം പൂർത്തീകരിച്ചിരിക്കുന്നു.
കഴിഞ്ഞ സാമ്പത്തിക വർഷം നഗരസഭയ്ക്ക് കെട്ടിട നികുതി ഇനത്തിൽ രണ്ട് കോടി അൻപത്തി ആറ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയാണ് ലഭിച്ചത്. എന്നാൽ ഇത്തവണ നികുതി ഇരട്ടിയിലധികം വർദ്ധിച്ച് അഞ്ചു കോടി മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് രൂപയിൽ എത്തി. ഇത് നഗരസഭയുടെ നികുതി ശേഖരണത്തിലെ സർവകാല റെക്കോർഡാണെന്ന് നഗരസഭ വൈസ് ചെയർമാൻ എ ഷിബുരാജൻ പറഞ്ഞു.
ചെങ്ങന്നൂർ നഗരസഭയുടെ കെട്ടിട നികുതി എൺപത് ശതമാനത്തോളം എത്തി അഞ്ചര കോടിയിൽ പരം രൂപ നികുതി ശേഖരിക്കാൻ കഴിഞ്ഞാൽ നഗരസഭാ വൈസ് ചെയർമാൻ എന്ന നിലയിലും പ്രത്യേകിച്ച് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ ഏറെ അഭിമാനമുണ്ട്. ഇതിൻ്റെ പിന്നിൽ നഗരസഭാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ revenue superintendent, revenue inspector, revenue വിഭാഗം ക്ലർക്കുമാർ ഇവരുടെ വലിയ ഒരു പരിശ്രമമാണ് ഈ നികുതി ഇത്രയേറെ തുക ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
അഞ്ചു മുതൽ ഒൻപത് വാർഡുകളും പതിനേഴ്, പത്തൊൻപത് എന്ന ഏഴ് വാർഡുകളിൽ നിന്നുമാണ് കെട്ടിട നികുതി ശേഖരണം നൂറ് ശതമാനം പൂർത്തീകരിച്ചത്. ഇതോടൊപ്പം ഒന്ന്, ഇരുപത് എന്നീ വാർഡുകളും നൂറ് ശതമാനം പൂർത്തീകരണത്തിലേക്ക് എത്തുകയാണെന്ന് ജീവനക്കാരൻ പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഏതാണ്ട് രണ്ടര കോടി മാത്രമായിരുന്നു നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ നികുതി. എന്നാൽ അത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷമായപ്പോഴത്തേക്ക് അതൊരു അഞ്ചര കോടിയോളം എത്തിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. മുനിസിപ്പാലിറ്റിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് വാർഡുകളിൽ നൂറ് ശതമാനം എത്തുന്നത്. ഈ പ്രാവശ്യം ഏഴ് വാർഡുകൾ നൂറ് ശതമാനം പൂർത്തിയാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു.
നികുതി ശേഖരണം നൂറ് ശതമാനം പൂർത്തീകരിച്ച വാർഡുകളിലെ കൗൺസിലർമാരെയും സെക്രട്ടറി, റവന്യൂ ജീവനക്കാരെയും നഗരസഭാ കൗൺസിലിന്റെയും സ്റ്റാഫ് കൗൺസിലിന്റെയും നേതൃത്വത്തിൽ ആദരിച്ചു. Kerala Vision News, Alappuzha.